ഏലപ്പാറ സർക്കാർ സ്കൂൾ മൈതാനം അവഗണനയുടെ വക്കിലാണ്. തോട്ടം മേഖലയിലെ അടക്കം നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുത്ത മൈതാനമാണ് അവഗണനയിൽ കിടക്കുന്നത്. ഇപ്പോഴും സ്കൂളിലെ കായിക മത്സരം, പരിശീലനം എന്നിവ ഈ മൈതാനത്ത് നടക്കുന്നുണ്ടെങ്കിലും പരാധീനതകൾക്ക് നടുവിൽ നിന്നാണ് കുട്ടികൾ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്നത്. ചരലും മണ്ണും ഇടകലർന്നതിനാൽ പരിശീലനത്തിൽ ഏർപ്പെടുന്ന കുട്ടികൾ വീണ് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. നിലവിൽ ചുറ്റുമതിൽ പോലുമില്ലാത്ത സ്കൂൾ മൈതാനത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാമെന്ന് നിരവധി വാഗ്ദാനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉണ്ടാകാറുണ്ടെങ്കിലും പ്രഖ്യാപനത്തിൽ മാത്രമായി ഇത് ഒതുങ്ങുകയാണ്. നിരവധി കായിക മത്സരങ്ങൾ അടക്കം മുൻവർഷങ്ങളിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്.
ഏലപ്പാറ പഞ്ചായത്തിലെ 17 വാർഡുകളിലെയും ഏറ്റവും പൊതുവായിട്ട് 17 വാർഡിലെയും കായിക പ്രേമികൾ, വിനോദ പ്രേമികളെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഇവിടെ തന്നെ ഹയർ സെക്കൻഡറിയിലെ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ ഹൈസ്കൂളിലെ കുട്ടികൾ, ITയിലെ കുട്ടികളൊക്കെ അവരുടെ കായിക വിനോദങ്ങൾ പരിശീലിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. 10-50 വർഷമായിട്ട് ഈ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. കുട്ടികളുടെ ഒരു അടിസ്ഥാന സൗകര്യവുമില്ല. മഴ പെയ്യുന്ന ഇത് മുഴുവൻ വെള്ളമാണ്, ഗ്രൗണ്ടിൽ വെള്ളം കെട്ടിക്കിടക്കും. ഒരു അടിസ്ഥാന സൗകര്യമില്ല. അത് കഴിഞ്ഞ 50 വർഷമായിട്ട് ഒരേ അവസ്ഥയിലാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പരിശീലനം നടത്തുന്ന കുട്ടികൾക്ക് അപകടങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികമാണ്. അതുപോലെ സ്കൂൾ കലാകായിക മേളകൾ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മേളകളൊക്കെ ഈ ഗ്രൗണ്ടിലാണ് സംഘടിപ്പിക്കുന്നത്. പക്ഷെ ഒരു അടിസ്ഥാനവുമില്ലാത്തത് കൊണ്ട് ഗ്രൗണ്ടിൻ്റെ ശോചനീയ അവസ്ഥ കാരണം കൊണ്ട് കുട്ടികൾക്ക് അപകടം സംഭവിക്കുകയും അവരുടെ കലാകായിക മത്സരങ്ങൾ പരിപോഷിക്കുന്നതിനുള്ള യാതൊരുവിധ നടപടികളും കൈക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇത് നല്ലൊരു ഗ്രൗണ്ടാക്കി കുട്ടികൾക്കെല്ലാം കളിക്കാവുന്ന എല്ലാവിധ മത്സരങ്ങളും കളിക്കാവുന്ന പരിശീലിക്കാവുന്ന ഒരു വിധത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി ഒരു ആധുനിക ഗ്രൗണ്ടാക്കി കലാ മത്സരങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന രീതിയിൽ വികസിപ്പിക്കണമെന്നാണ്.
തോട്ടം മേഖലയിലെ വളർന്നു വരുന്ന കായിക പ്രതിഭകളോടുള്ള അവഗണനയുടെ നേർചിത്രമാണ് ഇതെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Elappara.